ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ആറാം അധ്യായം സൂറത്തു തഹ്രീമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ എട്ട് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഒമ്പതാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. يَٰآ أَيُّهَا ٱلنَّبِيُّ جَٰهِدِ ٱلْكُفَّارَ وَالْمُنَافِقِينَ وَاغْلُظْ عَلَيْهِمْ وَمَأْوَاهُمْ جَهَنَّمُ وَبِئْسَ الْمَصِيرُ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, അള്ളാഹു സത്യവിശ്വാസികളോട് പറയുകയാണ്, നിങ്ങൾ ആത്മാർത്ഥമായ നിഷ്കളങ്കമായ പശ്ചാത്താപം പശ്ചാത്തപിക്കുവീൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ തെറ്റുകൾ മായ്ച്ചു വച്ചേക്കും, നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തേക്കും. അത് സത്യവിശ്വാസികളെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഒരിക്കലും അപമാനിക്കാത്ത ഒരു ദിവസമാണ് അത് സംഭവിക്കുക. മാത്രവുമല്ല, അന്നേ ദിവസം സത്യവിശ്വാസികൾക്ക് അവരുടെ മുൻഭാഗത്തും വലതുഭാഗങ്ങളിലുമൊക്കെ പ്രകാശം ഉണ്ടായിരിക്കും. ശേഷം അള്ളാഹു പറയുന്നു, യാ അയ്യുഹൻ നബിയു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന. യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹ എന്നുള്ളത് വിളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമാണ്, നമുക്കറിയാം, പല പ്രാവശ്യം നമ്മളത് പഠിച്ചതാണ്. അൻ നബിയു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് വിളിക്കുന്നത്. യാ അയ്യുഹൻ നബിയു, നബിയേ അല്ലെങ്കിൽ പ്രവാചകരെ. ശരിക്ക് യാ എന്ന് പറയുമ്പോഴേ അത് വിളിക്കാനുള്ളൊരു പദമാണ്. അയ്യുഹ എന്ന് കൂടെ ചേർത്ത് വരുമ്പോൾ അതാ വിളിക്കലിനെ കുറച്ചുകൂടെ ശ്രദ്ധയുള്ള രൂപത്തിലേക്ക് മാറ്റും. ഇപ്പോൾ നബിയായിട്ടുള്ളവരെ അല്ലെങ്കിൽ പ്രവാചകനായിട്ടുള്ളവരെ എന്നുള്ള രൂപത്തിലൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് താങ്കൾ നബിയാണ് എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തിയതിന് ശേഷമുള്ളൊരു വിളിയുടെ രൂപമാണത്. വെറുതെ ഒരു നബിയെ എന്ന് വിളിക്കുന്ന പോലെയല്ല, താങ്കളെ പ്രവാചകനാക്കിയിട്ടുണ്ട് ആ ബോധത്തോടു കൂടെയുള്ള ഒരു വിളിയാണ്, ആ ഒരു ബോധം വരുത്തിക്കൊണ്ടുള്ള ഒരു വിളിയാണ്. യാ അയ്യുഹൻ നബിയു, പ്രവാചകരെ അല്ലെങ്കിൽ നബിയെ. ജാഹിദ്, ജാഹദ എന്ന് പറഞ്ഞാൽ സമരം ചെയ്തു എന്നാണ്. യുദ്ധം ചെയ്തു എന്നുള്ളതിന് കാത്തല എന്ന് പറയും. ജാഹദ എന്ന് പറഞ്ഞാൽ സമരം ചെയ്തു അല്ലെങ്കിൽ ത്യാഗം ചെയ്തു എന്നൊക്കെയാണ്. പ്രയാസപ്പെട്ടുകൊണ്ട് ഒരു കാര്യം നേടിയെടുക്കുക, അതിനാണ് ജാഹദ എന്ന് പറയാം. അതിൻ്റെ കൽപ്പനക്രിയയാണ് ജാഹിദ്. താങ്കൾ സമരം ചെയ്യൂ, താങ്കൾ ത്യാഗം ചെയ്യൂ, അല്ലെങ്കിൽ താങ്കൾ സമരം ചെയ്യണം. ആരോട്? അൽ കുഫാറ. കാഫിർ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് കുഫാർ. കാഫിർ എന്ന് പറഞ്ഞാൽ അവിശ്വാസി, കഫറ അവിശ്വസിച്ചു അല്ലെങ്കിൽ മറച്ചു വെച്ചു. കാഫിർ അവിശ്വാസി, സത്യനിഷേധി അല്ലെങ്കിൽ മറച്ചു വെക്കുന്നവൻ. അതിൻ്റെ ബഹുവചനം കാഫിറൂൻ എന്നുണ്ട്, കുഫാർ എന്നുണ്ട്. അപ്പോൾ കുഫാർ അവിശ്വാസികൾ, സത്യനിഷേധികൾ. ശരിക്ക് കർഷകർ എന്ന അർത്ഥവും അതിനുണ്ട്. കാരണം കർഷകരും മറച്ചു വെക്കുന്നവരാണ്. വിത്ത് മണ്ണിൽ മറച്ചു വെക്കുന്നു അതിനെ മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കർഷകരെ സൂചിപ്പിക്കാനും ഈ പദം ഉപയോഗിക്കും. അപ്പോൾ ജാഹിദിൽ കുഫാറ, സത്യനിഷേധികളോട് അല്ലെങ്കിൽ അവിശ്വാസികളോട് താങ്കൾ സമരം ചെയ്യണം. വൽ മുനാഫിഖീന, മുനാഫിഖ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് മുനാഫിഖൂൻ, മുനാഫിഖീൻ എന്നൊക്കെ. മുനാഫിഖ് എന്ന് പറഞ്ഞാൽ കപടവിശ്വാസി, മുനാഫിഖൂൻ കപടവിശ്വാസികൾ. മുനാഫിഖീൻ എന്നുള്ളത് ഗ്രാമർ അനുസരിച്ച് വന്നതാണ്. അപ്പോൾ കപടവിശ്വാസികളോട് എന്നർത്ഥം കിട്ടും. വൽ മുനാഫിഖീന, വാവ് അത്തിഫിൻ്റെ വാവ് വന്നു തുടക്കത്തിൽ, അവരോടും, വൽ മുനാഫിഖീന കപടവിശ്വാസികളോടും. അപ്പോൾ അവിശ്വാസികളോടും കപടവിശ്വാസികളോടും താങ്കൾ സമരം ചെയ്യണം. വഗ്ലുൽ അലൈഹിം, വഗ്ലുൽ, ഗലുല എന്നുള്ളതിൻ്റെ കൽപ്പനക്രിയയാണ് ഉഗ്ലുൽ എന്ന്. ഗലുല എന്ന് പറഞ്ഞാൽ പരുഷമായി പെരുമാറി, കർക്കശമായി പെരുമാറി എന്നൊക്കെയാണ്. ഇതിൻ്റെ മറ്റൊരു രൂപം ഇതേ സൂറത്തിൽ ആറാമത്തെ ആയത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കിയല്ലോ, അലൈഹ മലായിക്കത്തുൻ ഖിലാലുൻ ഷിദാദ്. ഖിലാദ് പരുക്കൻ സ്വഭാവമുള്ള, കർക്കശമായ സ്വഭാവമുള്ള. അതിൻ്റെ കൽപ്പനക്രിയയാണ് ഇവിടെ വന്നത്. ഉഗ്ലുൽ, നീ പരുഷമായിട്ട് പെരുമാറണം, നീ കർക്കശമായി പെരുമാറണം. തുടക്കത്തിൽ വാവുണ്ട്, അത്തഫിൻ്റെ വാവാണ് വഗ്ലുൽ. അങ്ങനെ വാവ് വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഉഗ്ലുൽ എന്നുള്ളതിൻ്റെ മുമ്പിൽ മറ്റെന്തെങ്കിലും ഒരു അക്ഷരം വരുമ്പോൾ ആ തുടക്കത്തിലുള്ള ഹംസത്ത് വസിൽ ഉ എന്നുള്ളത് നഷ്ടപ്പെടും. നേരെ വഗ്ലുൽ എന്ന് പറയും. വ ഉഗ്ലുൽ എന്നല്ല പറയുക, വഗ്ലുൽ. താങ്കൾ പരുഷമായി പെരുമാറുകയും ചെയ്യുക, അല്ലെങ്കിൽ താങ്കൾ കർക്കശമായി പെരുമാറുകയും ചെയ്യുക. അലൈഹിം അവരുടെ മേൽ, അലാ മേൽ, ഹിം അവരുടെ, അലൈഹിം അവരുടെ മേൽ എന്ന് പറഞ്ഞാൽ അവരോട്, അവരോട് താങ്കൾ കർക്കശമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ കർക്കശമായി പെരുമാറുകയും ചെയ്യുക. വ മഅ്വാഹും, അവിടെ വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കേണ്ടതില്ല. ഒരേ കാര്യം പറഞ്ഞു പോകുമ്പോൾ, ഒരേ വിഷയം പറഞ്ഞു പോകുമ്പോൾ അതിൽ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ തുടക്കത്തിലൊരു ചേർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു വാവ് കൊടുക്കും. അതാണ് ഇസ്തിനാഫിയുടെ വാവ്. പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല അതിന്. മഅ്വ, മഅ്വ എന്ന് പറഞ്ഞാൽ സങ്കേതം, ചെന്നെത്തുന്ന സ്ഥലം എന്നർത്ഥം. വ മഅ്വാഹും അവരുടെ സങ്കേതം. മഅ്വാഹും, ഹും എന്ന് പറഞ്ഞാൽ അവരുടെ, മഅ്വാഹും അവരുടെ സങ്കേതം. ജഹന്നമു, ജഹന്നം എന്ന് പറഞ്ഞാൽ നരകം. അപ്പോൾ വ മഅ്വാഹും ജഹന്നമു, അവരുടെ സങ്കേതം നരകമാകുന്നു.
വ ബിഅ്സ, അവിടെയും വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണ്ട. ബിഅ്സ എന്ന് പറഞ്ഞാൽ വളരെ ചീത്ത, വളരെ മോശം, വളരെ ചീത്തയായിരിക്കുന്നു. അൽ മസീർ, മസീർ എന്ന് പറഞ്ഞാൽ മടക്കസ്ഥാനം, ചെന്നെത്തുന്ന സ്ഥലം. ശരിക്കും ആ മഅ്വ എന്ന് പറഞ്ഞ പോലെ തന്നെ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം യാ അയ്യുഹൻ നബിയു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന വഗ്ലുൽ അലൈഹിം. നബിയെ, താങ്കൾ അവിശ്വാസികളോടും കപടവിശ്വാസികളോടും സമരം ചെയ്യുകയും അവരോട് കർക്കശമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യണം. വ മഅ്വാഹും ജഹന്നമു, അവരുടെ സങ്കേതം നരകമാകുന്നു. വ ബിഅ്സൽ മസീർ, അവരുടെ മടക്കസ്ഥാനം, അവർ ചെന്നെത്തുന്ന സ്ഥലം എത്രയോ മോശം, എത്രയോ ചീത്ത. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ ആദ്യകാലങ്ങളിലൊക്കെ കപടവിശ്വാസികളോട് വളരെയധികം മൃദുവായൊരു സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. കാരണം ഇസ്ലാം ഒരു വലിയ ശക്തിയായിട്ട് വളർന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ ജീവിക്കുന്ന, ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്നൊക്കെ പറയുന്ന കപടവിശ്വാസികളായ ആളുകളോട് പലപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള കർക്കശമായ നിലപാടുകൾ സ്വീകരിക്കാൻ പല പ്രയാസങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് പല കാര്യങ്ങളിലും അവരോട് മൃദുവായ സമീപനമാണ് സ്വീകരിക്കുക. അവർ മുസ്ലിങ്ങളാണ് എന്നവർ പറയും, എന്നാൽ അവിശ്വാസികളുടെ കൂടെ ചെല്ലുമ്പോൾ അവരുടെ കൂടെയാണെന്ന് പറയും. കപടവിശ്വാസികളായിരുന്നു. സത്യത്തിൽ മറ്റുള്ള ശത്രുക്കളേക്കാൾ കൂടുതൽ പ്രയാസം ഇവരെ കൊണ്ടുണ്ടായിരുന്നു. മറ്റുള്ളവർ ശത്രുക്കളാണ് എന്നുള്ളത് കൃത്യമായിട്ടറിയാം. മാത്രവുമല്ല ആ അവരുടെ ആക്രമണങ്ങളും അവരുടെ എതിർപ്പുകളുമൊക്കെ നേരിട്ട് കാണുന്നതാണ്. എന്നാൽ ഇവർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കുന്നവരാ. ഞങ്ങൾ ശത്രുക്കളാണ് എന്ന് ഇവർ പറയൂല. അതുകൊണ്ട് തന്നെ ഇവരുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, ഇവരുണ്ടാക്കുന്ന എതിർപ്പുകൾ, അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇവിടെ ഈ ഒരു ആയത്ത് ഇറങ്ങുന്ന സമയമായപ്പോഴേക്ക്, സൂറത്ത് തൗബയും അതുപോലെ ഈ ആയത്തൊക്കെ ഇറങ്ങുന്ന സമയമായപ്പോഴേക്ക് ഇസ്ലാം ഒരു വൻ ശക്തിയായിട്ട് വ്യാപിച്ചു കഴിഞ്ഞ സമയമാണ്. ഇവിടെ അള്ളാഹു പറയുന്നത്, അങ്ങനെയൊക്കെ ഇസ്ലാം വളർന്ന സ്ഥിതിക്ക് ഇനി ഇവരോടുള്ള ഈ ഒരു മൃദുവായ സമീപനം ആവശ്യമില്ല. ഇവരോട് കർക്കശമായ നിലപാട് തന്നെ സ്വീകരിക്കണം. ഇവർ ചെയ്യുന്ന തെറ്റുകൾക്ക് കൃത്യമായ ശിക്ഷ തന്നെ നൽകണം. അവിശ്വാസികളോട് സ്വീകരിക്കുന്ന നിലപാട് ഈ കപടവിശ്വാസികളോടും എടുക്കണമെന്നർത്ഥം. അപ്പോൾ അവിശ്വാസികളോടും കപടവിശ്വാസികളോടും ഇനി മുതൽ സമരം ചെയ്യണമെന്ന് പറയുമ്പോൾ നേരെ പോയി അവരോട് യുദ്ധം ചെയ്യണമെന്നല്ല. കാരണം യുദ്ധം എന്നുള്ളതിന് ഖിതാൽ എന്നാണ് പറയാം, യുദ്ധം ചെയ്യുക. ഇവിടെ ജാഹിദ് എന്നാണ് പറഞ്ഞത്. നിങ്ങൾ സമരം ചെയ്യണം, ത്യാഗം ചെയ്യണം. ഈ ഒരു പദം പലപ്പോഴും വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു പദമാണ് ജിഹാദ് ചെയ്യുക എന്നുള്ളത്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിൽ ഒരു സത്യവിശ്വാസി ഏത് നിമിഷത്തിലും ജിഹാദ് ചെയ്യുന്നവനാണ്.
അവൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും അവൻ ജിഹാദ് ചെയ്യുന്നുണ്ട്. തെറ്റുകളിലേക്ക് പോകാതിരിക്കുക, സ്വന്തം ഇച്ഛകളെ, സ്വന്തം ഇഷ്ടങ്ങളെ അള്ളാഹുവിനു വേണ്ടി മാറ്റിവെക്കുക, തെറ്റുകളൊന്നും ചെയ്യാതെ നന്മയിലൂടെ ജീവിക്കുക, തെറ്റുകൾക്കെതിരെ പ്രതികരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു സത്യവിശ്വാസി സദാ ചെയ്തിരിക്കണം. അതാണ് ത്യാഗം. ഒരു തെറ്റിലേക്കും പോവാതെ മനസ്സിനെ പിടിച്ചു നിർത്തുക, തെറ്റുകളൊന്നും ചെയ്യാതെ മനസ്സിനെ പിടിച്ചു നിർത്തുക, അതൊരു ത്യാഗം ചെയ്യലാണ്. അവൻ്റെ സ്വത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം അവൻ പാവങ്ങൾക്ക് സക്കാത്തായിട്ട് നൽകണം, അതിന് കഴിവുള്ളവൻ. അതൊരു ത്യാഗമാണ്. നമ്മുടെ സ്വത്ത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ത്യാഗമാണ്. അങ്ങനെ ഒരു സത്യവിശ്വാസിയുടെ ജീവിതം എടുത്ത് നോക്കുകയാണെങ്കിൽ അവൻ യാതൊരു തെറ്റുകളിലേക്കും പോവാതെ മനസ്സിനെ പിടിച്ചു നിർത്തേണ്ടവനാണ്, ത്യാഗം ചെയ്യേണ്ടവനാണ്, സദാ ജിഹാദ് ചെയ്യേണ്ടവനാണ്. ഏറ്റവും വലിയ ജിഹാദ് എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് ഖുർആൻ കൊണ്ടുള്ള ജിഹാദാണ്, വാളുകൊണ്ടുള്ള ജിഹാദല്ല. ഖുർആൻ കൊണ്ട് ജിഹാദ് ചെയ്യണം. എന്താണ് ഈ ഖുർആൻ കൊണ്ട് ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ വാളുകൊണ്ട് ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, ആ വാളുകൊണ്ട് മറ്റൊരാളെ വെട്ടുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്യുക എന്നുള്ളത്. ഖുർആൻ കൊണ്ട് ജിഹാദ് ചെയ്യലാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറഞ്ഞു. അതായത് പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുക, ആ പരിശുദ്ധ ഖുർആൻ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ പല പരിഹാസങ്ങളും പ്രയാസങ്ങളും നേരിടും, അത് നമ്മൾ ക്ഷമിക്കുക. ഇതാണ് ഖുർആൻ കൊണ്ടുള്ള ജിഹാദ്. മാത്രമല്ല, ജിഹാദ് തുടങ്ങേണ്ടത് സ്വന്തത്തിൽ നിന്നാണ്. ഓരോരുത്തരും സ്വന്തമായിട്ട് ജിഹാദ് എന്താണെന്ന് മനസ്സിലാക്കുകയും സ്വന്തം ജീവിതത്തെ തെറ്റുകളിലേക്ക് പോവാതെ പിടിച്ചു നിർത്തുകയും ചെയ്യണം. അതാണ് സ്വന്തത്തോട് ചെയ്യുന്ന ജിഹാദ്. ആ ഒരു രൂപത്തിൽ ഒരു മനസ്സിനെ പിടിച്ചു നിർത്താൻ ഒരു സത്യവിശ്വാസിക്ക് കഴിവുണ്ടായിരിക്കണം. യുദ്ധം ചെയ്യുക എന്നുള്ളതും ജിഹാദിൽ പെടുന്നത് തന്നെയാണ്. പക്ഷേ യുദ്ധം ഏതെങ്കിലും ഒരാൾക്കോ ഒരു കൂട്ടം ആളുകൾക്കോ തീരുമാനിക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് ഒരു രാഷ്ട്രം എടുക്കേണ്ട തീരുമാനമാണ്. യുദ്ധം ചെയ്യുക എന്നുള്ളത് ഒരു രാജ്യത്തിൻ്റെ തലവനാണ് അത്തരം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതല്ലാതെ ഒരിക്കലും വ്യക്തികളോ ഒരു കൂട്ടം ആളുകളോ ചേർന്നിട്ട് നമുക്ക് ഇതിനെതിരെ അങ്ങനെ പ്രതികരിക്കാം ഇങ്ങനെ പ്രതികരിക്കാം എന്നുള്ള രൂപത്തിൽ യുദ്ധത്തിലേക്ക് കടക്കാൻ ഒരിക്കലും ഇസ്ലാമിൽ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ ലോകത്ത് പല സ്ഥലങ്ങളിലും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ജിഹാദ് എന്നുള്ള പേരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അത് ഇസ്ലാമിൽ പറഞ്ഞ ജിഹാദല്ല. ഇസ്ലാമിൽ പറഞ്ഞ ജിഹാദ് മറ്റുള്ള ആളുകളെ കൊന്നൊടുക്കിയിട്ടും മറ്റുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാക്കിയിട്ടും മറ്റുള്ള ആളുകളെ നശിപ്പിച്ചിട്ടുമുള്ളതല്ല ഇസ്ലാമിലെ ജിഹാദ്. മറ്റുള്ള ആളുകൾ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ തിരിച്ചവരെ ആക്രമിക്കേണ്ടതുണ്ട്. അതൊരു ആ ആക്രമണം തന്നെ ഒരു യുദ്ധത്തിൻ്റെ രൂപത്തിൽ ചെയ്യേണ്ടത് അതൊരു രാഷ്ട്രത്തലവനാണ് തീരുമാനമെടുക്കേണ്ടത്. ഒരു രാഷ്ട്രത്തലവനാണ് അത്തരം യുദ്ധം പ്രഖ്യാപിക്കേണ്ടത്, അതല്ലാതെ വ്യക്തികളല്ല. ഈ ഒരു കാര്യം കൂടെ അതോടും കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്നിട്ട് ഇവിടെ അള്ളാഹു പറയുന്നത് എന്താണ്? ജാഹിദിൽ കുഫാറ, അവിശ്വാസികളോട് നിങ്ങൾ ജിഹാദ് ചെയ്യണം.
മാത്രമല്ല വൽ മുനാഫിഖീന, കപട വിശ്വാസികളോടും. ഈ ഒരു ഭാഗം മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് ഖുർആൻ ഇതാ അവിശ്വാസികളോടും മറ്റുള്ളവരോടുമൊക്കെ ജിഹാദ് ചെയ്യാൻ പറയുന്നു എന്ന രൂപത്തിൽ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. സൂറത്തുൽ മുംതഹിനയുടെ എട്ട് ഒമ്പത് ആയത്തുകൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. എന്താണ് അവിടെ അള്ളാഹു പറഞ്ഞത്? നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വരാത്തവരും നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്തവരുമായ ആളുകളോടൊക്കെ നിങ്ങൾ നല്ല രൂപത്തിൽ പെരുമാറണം. അങ്ങനെ നല്ല രൂപത്തിൽ പെരുമാറുന്നവരെയാണ് അള്ളാഹുവിനിഷ്ടം. നോക്കൂ, നിങ്ങൾ കൃത്യമായിട്ട് നിലപാട് വ്യക്താക്കുകയാണ്. നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരാത്തവരുണ്ടാവും, നിങ്ങളെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്തവരും, അത്തരം ആളുകളോടൊക്കെ നല്ല രൂപത്തിലാണ് പെരുമാറേണ്ടത്. അവരോട് നിങ്ങൾ അങ്ങോട്ട് യുദ്ധം ചെയ്യേണ്ടെന്നർത്ഥം. അപ്പോൾ എന്താണ് യുദ്ധത്തിൻ്റെ നിലപാട്? ഇങ്ങോട്ട് യുദ്ധം ചെയ്യുന്നവരോടാണ് അങ്ങോട്ട് യുദ്ധം ചെയ്യേണ്ടത്. നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുന്നവരോടാണ് യുദ്ധം ചെയ്യേണ്ടത്. അതല്ലാതെ നിങ്ങളോട് നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന വർത്തിക്കുന്ന ആളുകളോടൊക്കെ നിങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറണം. ഇതൊരു ഖുർആനിൻ്റെ ആയത്ത് മാത്രമാണോ? ഇതനുസരിച്ച് തന്നെയല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃക കാണിച്ചു തന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആ ഒരു ഇസ്ലാമിക ഭരണം നിലനിൽക്കെ ആ നാട്ടിൽ എത്രയെത്ര അമുസ്ലിങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ എങ്ങനെയാണ് ജീവിച്ചത്? അവർക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രയാസം വന്നിട്ടുണ്ടോ? ആരാണ് അവരെ സംരക്ഷിച്ചത്? ആ നാടിന് നൽകുന്ന മൊത്തം സംരക്ഷണം അവർക്കും കിട്ടിയില്ലേ? ഏതെങ്കിലും തരത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വരുത്തിയോ? മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്ന സമയത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയങ്കി അതൊരു മറ്റു മതക്കാരൻ്റെ, ഒരു ജൂതൻ്റെ കയ്യിൽ പണയം വെച്ചിട്ടാണുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വളരെ നല്ല സുഖകരമായൊരു ജീവിതമാണ് ഇസ്ലാമിക സമൂഹത്തിലുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ സമയത്ത്, ഹിജ്റ പോകുന്ന സമയത്ത് വഴികാട്ടിയായിട്ട് ആരാ ഉണ്ടായിരുന്നത്? ഒരു അമുസ്ലിമായ ഒരാളാണ് ഉണ്ടായിരുന്നത് അല്ലേ? അത്രയധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവർക്ക് അവരോടൊക്കെ ബന്ധമുണ്ടായിരുന്നു. അതല്ലാതെ ഇസ്ലാമിന് ഭരണം കിട്ടിയതോടുകൂടി അമുസ്ലിങ്ങളെ മുഴുവൻ നശിപ്പിക്കുകയല്ല ചെയ്തത്, അവരോടൊക്കെ യുദ്ധം ചെയ്യുകയല്ല ചെയ്തത്. അവർക്കൊക്കെ സുഖമായിട്ട് ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് ഇസ്ലാം. പക്ഷേ പലപ്പോഴും ഇന്നത്തെ കാലത്ത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിച്ച മതമാണ് എന്നൊക്കെ പറയാറുണ്ട്. ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുമ്പോൾ അവിടെ നോക്കി നിൽക്കേണ്ടതില്ല എന്ന് അള്ളാഹു പറയുന്നുണ്ട്. നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് തിരിച്ചങ്ങോട്ടും യുദ്ധം ചെയ്യണം. അങ്ങനെ അവരെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്ന് പറഞ്ഞാൽ യുദ്ധമുഖത്ത് യുദ്ധം നടക്കുന്ന സമയത്ത് നിങ്ങളോട് ഇങ്ങോട്ട് ആക്രമിക്കുന്ന അവരെ എവിടെ വെച്ചിട്ടാണോ കണ്ടത്, ആ യുദ്ധമുഖത്ത് യുദ്ധക്കളത്തിൽ എവിടെ വെച്ചിട്ടാണോ അവരെ കണ്ടത്, അവിടെ നിങ്ങൾക്ക് അവരോട് അങ്ങോട്ടും ഏറ്റുമുട്ടാം, അവരെ കൊല്ലാം.
അപ്പോൾ യുദ്ധത്തിൽ പാലിക്കേണ്ട നിയമങ്ങളും ഖുർആൻ പറയുന്നുണ്ട്, അല്ലാത്ത സമയത്ത് പാലിക്കേണ്ട നിയമങ്ങളും പറയുന്നുണ്ട്. ഇത് യുദ്ധം നടക്കുന്നതിൻ്റെ ഇടയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്ന ആ ഒരു ഭാഗം എടുത്തിട്ട് ഇസ്ലാം ഇതാ മറ്റൊരാളെ കൊല്ലാൻ പറയുന്നു. അത് യുദ്ധത്തിൻ്റെ ഇടയിൽ യുദ്ധം നടക്കുന്ന യുദ്ധക്കളത്തിൽ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഇങ്ങോട്ട് നിങ്ങളെ വെട്ടാൻ വരുമ്പോൾ അത് സമാധാനത്തോടു കൂടി അവിടെ ഇങ്ങനെ ആ വെട്ടലിന് കാത്തു നിൽക്കുകയല്ല വേണ്ടത്, തിരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ടും ആക്രമിക്കണം. ആ ഒരു നിർദ്ദേശമാണ് അവിടെ കൊടുക്കുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും ഇസ്ലാം ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവരൊക്കെ കൊന്നൊടുക്കലാണ് എന്നുള്ള രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന, അവിശ്വാസികളോടും അതുപോലെ തന്നെ കപടവിശ്വാസികളോടും നിങ്ങൾ ജിഹാദ് ചെയ്യണം, നിങ്ങൾ സമരം ചെയ്യണം എന്ന് പറഞ്ഞാൽ അവരിങ്ങോട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ നിങ്ങൾ അതെല്ലാം സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ടതില്ല. അങ്ങനെയുള്ളവരെ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത രൂപത്തിൽ അവരെ ഒതുക്കണം. അത് ഏത് രാജ്യത്തും ചെയ്യൂലേ? അതിനല്ലേ പോലീസും സംവിധാനങ്ങളൊക്കെ. ഏത് രാജ്യത്തും ആ രാജ്യത്തുള്ള നിയമങ്ങളും ആ രാജ്യത്ത് സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരെ കൃത്യമായ നിയമത്തിൻ്റെ നിലപാട് എടുത്തുകൊണ്ട് അവരെ ഒതുക്കൂലേ? ഏത് രാജ്യമാണെങ്കിലും അത് ചെയ്യൂലേ? നമ്മുടെ രാജ്യത്തും അതില്ലേ പോലീസ് സംവിധാനങ്ങളും മറ്റുമൊക്കെ? അപ്പം അതുകൊണ്ട് അവിശ്വാസികളോടും അതുപോലെ കപടവിശ്വാസികളോടും ഇനി മുതൽ ആ ഒരു മൃദു സമീപനം വേണ്ട. അവർ ചെയ്യുന്നതെല്ലാം സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. കാരണം മദീനയിൽ ഇസ്ലാം വളരെയധികം വളർന്ന സമയത്ത് മക്കയിലുള്ള അവിശ്വാസികൾ എന്താണ് ചെയ്തത്? അവർ ഇതറിഞ്ഞപ്പോൾ, മദീനയിൽ ഇസ്ലാം വളരെയധികം വ്യാപിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അവിടെയുള്ള ആ ഒരു ഇസ്ലാമിക ഭരണത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അവിടെയുള്ള മുസ്ലിങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടും മക്കയിൽ നിന്ന് അവർ മദീനയിലേക്ക് ചെന്ന് അവരെ ആക്രമിക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു പറയാണ്, അങ്ങനെ വരുന്നവരോട് നിങ്ങൾ തിരിച്ചും ഏറ്റുമുട്ടണം, അങ്ങനെ നിങ്ങളെ ആക്രമിക്കാൻ വരുന്നവരോട് നിങ്ങൾ ചെറുത്ത് നിൽക്കണം, അവരെയും നിങ്ങൾ അങ്ങോട്ട് തിരിച്ചാക്രമിക്കാം അവരിങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് തിരിച്ച് അങ്ങോട്ടും ആക്രമിക്കാം എന്നാണ് അവിടെ പറയുന്നത്. ഇവിടെ മുനാഫിക്കുകൾ എടുത്തു പറയാൻ എന്താണ് കാരണം? മുനാഫിക്കുകൾ ഇത്രയും കാലം ആ ഒരു മുസ്ലിം സമൂഹത്തിൽ തന്നെ ജീവിക്കുകയാണ്. പക്ഷേ ഇവർ മുനാഫിക്കുകളാണ് എന്ന് പലർക്കും കൃത്യമായിട്ട് അറിയാം. എന്നാൽ അവർ പള്ളിയിലുണ്ടാവും, നിസ്കരിക്കാനുണ്ടാവും. എന്നാൽ ഇസ്ലാമിൻ്റെ ഉള്ളിൽ പല പ്രശ്നങ്ങളും അവർ കുത്തിപ്പൊക്കി ഉണ്ടാക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ പേരിലൊക്കെ അപവാദ പ്രചരണം നടത്തിയതും ഈ മുനാഫിക്കുകളാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഭാര്യമാരെയൊക്കെ ഞാൻ കല്യാണം കഴിക്കുമെന്നുള്ള രൂപത്തിലൊക്കെ ചില കപടവിശ്വാസികൾ പറഞ്ഞിരുന്നു. ആ ഭാര്യയ്ക്കും എനിക്കും തമ്മിൽ ഞങ്ങൾ തമ്മിൽ അടുപ്പമുണ്ട് എന്നുള്ള രൂപത്തിലൊക്കെ ഒരുപാട് പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിൽ അവർ സമൂഹത്തിൽ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് ഇസ്ലാമിനെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം അവർക്കുണ്ട്.
അപ്പോൾ അവർ കപടവിശ്വാസികളാണ്. അത്തരം കപടവിശ്വാസികൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ഇനി ക്ഷമിക്കേണ്ടതില്ല, അവരോട് മൃദുവായ സമീപനം സ്വീകരിക്കേണ്ടതില്ല. വഗ്ലുൽ അലൈഹിം, അവരോട് കർക്കശമായ നിലപാട് സ്വീകരിക്കണം. മൃദുവായ സമീപനം ഇനി വേണ്ട. ഇത്രയും കാലം സ്വീകരിച്ചിരുന്ന ആ ഒരു മൃദുവായ സമീപനം ഇനി വേണ്ട എന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും പ്രശ്നങ്ങൾ ഇനി ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് കൃത്യമായ തരത്തിലുള്ള ശിക്ഷ നൽകണം, അവരെ അമർച്ച ചെയ്യണം. അതല്ലാതെ അത്തരം തെറ്റുകളൊക്കെ ചെയ്തിട്ടും അവരോട് കാര്യമായിട്ടതിന് ഒരു പ്രതികരണവും കൊടുക്കാതെ മൃദുവായ സമീപനം സ്വീകരിച്ചാൽ ഇനി അവർ അത് വീണ്ടും വീണ്ടും കൂടുതലായി ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവരോട് കർക്കശമായ നിലപാട്, അവർ തെറ്റുകൾ ചെയ്യുമ്പോൾ കർക്കശമായ നിലപാട് അവരോട് സ്വീകരിക്കണം. വ മഅ്വാഹും ജഹന്നം, അത്തരം ആളുകളുടെ സങ്കേതം നരകമാകുന്നു. അവർക്ക് നാളെ പരലോകത്ത് ലഭിക്കാൻ പോകുന്നത് നരകമാണ്. വ ബിഅ്സൽ മസീർ, എത്രയോ ചീത്ത, അവരെത്തിപ്പെടുന്ന ആ ഒരു അവസാന സ്ഥലമുണ്ടല്ലോ, ആ നരകമുണ്ടല്ലോ, അത് എത്രയോ മോശം, എത്രയോ ചീത്ത, അതവർ അറിയുന്നില്ല. നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. യാ അയ്യുഹ, യാ എന്നുള്ളൊരു നീട്ടൽ, അയ്യുഹ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസ. അപ്പോൾ നീട്ടലും ഹംസയും മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു, വ്യത്യസ്ത പദങ്ങളിലാണ്. മദ് മുൻഫസിൽ, നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. അപ്പോൾ യാ അയ്യുഹ, അയ്യുഹ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഹ എന്നുള്ളതൊരു നീട്ടലാണ് ശരിക്ക്. പക്ഷേ അതിനുശേഷം ഹംസത്ത് വസൽ വന്നതോടുകൂടി ആ നീട്ടൽ നഷ്ടപ്പെടും. മദ്ദിന് ശേഷം ഹംസത്ത് വസൽ വരുമ്പോൾ ആ മദ് നഷ്ടപ്പെടും. അപ്പോൾ അയ്യുഹ എന്ന് പറയില്ല, അയ്യുഹ എന്നേ പറയുള്ളൂ. അപ്പോൾ യാ അയ്യുഹൻ നബിയു, അൻ നബിയു എന്നുള്ളതിൻ്റെ ഷദ്ദുള്ള നൂനിനെ മണിക്കണം, അൻ നബിയു, യാ അയ്യുഹൻ നബിയു. ജാഹിദിൽ കുഫാറ, ശരിക്കവിടെ ജാഹിദ് എന്നാണ്, അവസാനത്തിൽ ദാലിന് സുക്കൂനാണ്. പക്ഷേ എന്തുകൊണ്ട് ജാഹിദി എന്നെഴുതി? ജാഹിദ് എന്നെഴുതിയാൽ ആ ദാലിന് സുക്കൂനുണ്ട്, ശേഷം അൽ കുഫാറ എന്ന് പറയുമ്പോൾ അവിടെ ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരത്തിനും സുക്കൂനാണ്. ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരം ലാമാണ്, അതിനും സുക്കൂന. അൽ കുഫാറ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹംസത്ത് വസലുണ്ട്, അത് ഉച്ചരിക്കാത്ത അക്ഷരമാണ്, അതിനെ പരിഗണിക്കൂല. അപ്പോൾ ഉച്ചരിക്കുന്ന രണ്ടക്ഷരങ്ങൾ അടുത്തടുത്ത് വന്നാൽ അതിന് സുക്കൂൻ വരാൻ പാടില്ല. ഇവിടെ ജാഹിദ് എന്നുള്ളതിന് സുക്കൂൻ ഇട്ട് കഴിഞ്ഞാൽ, അവസാനത്തിൽ സുക്കൂൻ ഇട്ട് കഴിഞ്ഞാൽ അൽ കുഫാറ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ലാമിനും സുക്കൂൻ, അപ്പോൾ അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വന്നു എന്നുള്ള പ്രശ്നം വരും. അത് ഇൽത്തിഖാ ഉസാക്കിനൈൻ എന്നുള്ള നിയമപ്രകാരം ആദ്യത്തെ സുക്കൂനിനെ മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ജാഹിദ് എന്നെഴുതാതെ ജാഹിദി എന്നെഴുതിയത്, ജാഹിദിൽ കുഫാറ. അപ്പോഴാണ് ആ പാരായണത്തിൻ്റെ ഒഴുക്ക് കിട്ടുള്ളൂ. അല്ലാതെ ഒന്ന് പാരായണം ചെയ്തു നോക്കൂ, ജാഹിദ് അൽ കുഫാറ എന്ന് പറയുമ്പോൾ അവിടെ പാരായണം ഒന്ന് ചെറുതായിട്ട് മുറിയും. എന്നാൽ ജാഹിദിൽ കുഫാറ എന്ന് പറയുമ്പോൾ ആ ഒഴുക്ക് കിട്ടും. ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന വഗ്ലുൽ അലൈഹിം എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം.
വ മഅ്വാഹും ജഹന്നമു, അവിടെ നൂനിൻ്റെ ശബ്ദം മണിക്കുക. ജഹന്നമു എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു സുലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ പോകലാണ് ഏറ്റവും ഉത്തമം. ഇനി അവിടെ നിർത്തുകയാണെങ്കിൽ ജഹന്നം എന്നുള്ളതിൻ്റെ അവസാനത്തെ ആ മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. നിർത്താതെയാണ് പോകുന്നതെങ്കിൽ ജഹന്നമു, അവിടെ ആ ലമ്മിട്ട മീമിനെ ജഹന്നമു എന്നുള്ള രൂപത്തിൽ തന്നെ പറഞ്ഞിട്ട് പോവുക. വബിസൽ മസീർ, അവസാനത്തെ റാഇന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അപ്പോൾ അതിന് രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക, കാരണം തൊട്ട് മുമ്പ് യാ ൻ്റെ നീട്ടലാണ്. പിന്നെ ആ ഒരു നീട്ടൽ, സ്വീ എന്നുള്ള നീട്ടലിനെ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. അത് മദ് ആരിലാണ്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹൻ നബിയ്യു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന വഗ്ലുദ് അലൈഹിം വമഅവാഹും ജഹന്നമു വബിഅസൽ മസീർ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ യാ അയ്യുഹൻ നബിയു എന്നെടുത്തു കഴിഞ്ഞാൽ യാ എന്നുള്ളത് അദാത്ത് നിദാ എന്നാണ് പറയാം, അതായത് വിളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദം. അയ്യുഹ എന്നുള്ളത് ഇസ്മ മർഫു ആണ്, അത് മുനാദി എന്നാണ് പറയാം. അത് റഫ് ചെയ്യപ്പെട്ട ഒരു ഇസ്മാണ്. ഇനി ആ ഒരു അയ്യുഹ എന്നുള്ളതിൻ്റെ ബദലായിക്കൊണ്ട് വന്നതാണ് അൻ നബിയു എന്നുള്ളത്. ഒരു പദത്തിൻ്റെ ബദലായിക്കൊണ്ട് മറ്റൊന്ന് വന്നു കഴിഞ്ഞാൽ രണ്ടിനും ഒരേ രൂപമാണ് കിട്ടുക. അതുകൊണ്ട് അയ്യുഹ എന്നുള്ളത് റഫ് കിട്ടിയ രൂപത്തിലായതുകൊണ്ട് അൻ നബിയു എന്നുള്ളതിനും റഫ് തന്നെ കിട്ടണം. അൻ നബിയു എന്നുള്ളതിന് ലമ്മ് കൊടുത്തിട്ടാണ് അവിടെ റഫിനെ സൂചിപ്പിച്ചിട്ടുള്ളത്. ജാഹിദ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൽപ്പനക്രിയയാണ്, അമ്രാണ്. അപ്പോൾ അവിടെ ഫായിൽ ആരാണ്? അൻത എന്നുള്ളതാണ് അവിടുത്തെ ഫായിൽ. നീ അങ്ങനെ ചെയ്യുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അൻത അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, ഫായിൽ അതിനകത്തുണ്ട്, അത് അൻതയാണ്. ഫായിൽ എന്ന് പറഞ്ഞാൽ കർത്താവ് അല്ലെങ്കിൽ സബ്ജക്റ്റ്. ഇനി അതിൻ്റെ മഫൂലും ബിഹി എന്താ വരിക? ആരോടാണ് അങ്ങനെ സമരം ചെയ്യേണ്ടത്? അൽ കുഫാറ വൽ മുനാഫിഖീന, രണ്ട് കൂട്ടരെ പറഞ്ഞു, രണ്ടും മഫൂലും ബിഹിയാണ്. പക്ഷേ അതിൽ ആദ്യത്തേതിനെ നമ്മൾ മഫൂലും ബിഹി എന്ന് പറയും, അൽ കുഫാറ എന്നുള്ളതിനെ. രണ്ടാമത്തതിനെ മഅത്തൂഫ് എന്ന് പറയും, ആദ്യത്തെ മഫൂലും ബിഹിയിലേക്ക് ചേർക്കപ്പെട്ടത് എന്നാണ് പറയാം. അപ്പോൾ മുനാഫിഖീന എന്നുള്ളതും കുഫാറ എന്നുള്ളതും രണ്ടും മഫൂലും ബിഹിയുടെ സ്ഥാനത്ത് തന്നെയാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും, അതുകൊണ്ടാണ് കുഫാറ എന്നെഴുതിയത്. എപ്പോഴും ഫതഹ് കൊണ്ട് നമുക്ക് നസ്ബിനെ സൂചിപ്പിക്കാൻ പറ്റൂല. ഇപ്പോൾ മുനാഫിഖീന നോക്കൂ, ശരിക്ക് മുനാഫിഖൂന എന്നാണ് അടിസ്ഥാന പദം, അത് റഫ് കിട്ടിയ രൂപമാണ്. ആ മുനാഫിഖൂന എന്നുള്ളതിൻ്റെ അവസാനത്തിൽ വാവും നൂനും വന്നിട്ടുണ്ട്. ഇങ്ങനെ വാവും നൂനും വരുന്ന ബഹുവചന രൂപത്തിലുള്ള ഇസ്മുകളെ ജമ്മ് മുസക്കർ സാലിം എന്നാണ് പറയുക. അത്തരം പദങ്ങൾക്ക് ജെറ് കൊടുക്കേണ്ട സന്ദർഭം വന്നാലും നസ്ബ് കൊടുക്കേണ്ട സന്ദർഭം വന്നാലും ആ വാവിനെ മാറ്റി യാ ആക്കുകയാണ് ചെയ്യുക. അപ്പോൾ മുനാഫിഖൂന എന്നുള്ളതിന് പകരം മുനാഫിഖീന എന്നാവും. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് മുനാഫിഖീന എഴുതി? അത് മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹിക്ക് നസ്ബ് കിട്ടണം. നസ്ബ് കൊടുക്കാൻ ഇതിന് ഫത്ത് ഇട്ട് കൊടുക്കാനൊന്നും പറ്റൂല. ഇതിന് ആ വാവിനെ മാറ്റി യാ ആക്കിയിട്ടാണ് നസ്ബ് കാണിക്കുക. അതുകൊണ്ടാണ് മുനാഫിഖീന വന്നത്, നസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ട് നസ്ബ് കൊടുക്കേണ്ടി വന്നു? മഫൂലും ബിഹി ആയതുകൊണ്ട്. വഗ്ലുദ്, നീ കർക്കശമായി പെരുമാറുകയും ചെയ്യുക. അപ്പോൾ അതും കൽപ്പനക്രിയയാണ്, അമ്രാണ്. അവിടെയും അൻത എന്നുള്ളതാണ് ഫായിൽ. വ മഅ്വാഹും ജഹന്നം എന്നെടുത്തു കഴിഞ്ഞാൽ അതൊരു ചെറിയ വാചകമാണ്. മഅ്വാ ജഹന്നം എന്ന് പറയുമ്പോൾ മഅ്വാ എന്നുള്ളത് ആ വാചകത്തിൻ്റെ തുടക്കത്തിലുള്ള ഇസ്മാണ്, അതിനെ മുബ്തദ എന്ന് പറയും. ജഹന്നം എന്നുള്ളത് രണ്ടാമത്തെ ഇസ്മാണ്, അതിനെ ഖബർ എന്ന് പറയും. ഈ മുബ്തദവും ഖബറും വരുന്ന വാചകങ്ങളിൽ രണ്ടിനും റഫ് ആണ് കിട്ടുക. സാധാരണഗതിയിൽ ലമ്മ് കൊണ്ടാണ് സൂചിപ്പിക്കുക. ഇവിടെ മഅ്വാ എന്നുള്ളത് റഫിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. അതിന് അവിടെ ലമ്മിട്ട് കൊടുക്കാനൊന്നും പറ്റൂല, അതൊരു മബ്നിയായ പദമാണ്. ജഹന്നം എന്നുള്ളതിന് ലമ്മിട്ട് കൊടുക്കാൻ പറ്റും, അതുകൊണ്ട് ജഹന്നമു എന്ന് എഴുതിയിട്ടുണ്ട്. വ ബിസൽ മസീർ, അവിടെ ബിസ എന്നുള്ളത് ഫിഅലാണ് അല്ലെങ്കിൽ വെർബാണ്, ക്രിയയാണ്. എത്രയോ ചീത്ത എന്ന് നമ്മൾ പറയുമെങ്കിലും ശരിക്കതൊരു ക്രിയയാണ്, അതായത് എത്രയോ ചീത്തയായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മസീർ എന്താണ് ചീത്തയായത്? മസീർ അവരുടെ മടക്കസ്ഥാനം, അതാണ് ചീത്തയായത്. അപ്പോൾ അത് ഫായിലാണ്, അതുകൊണ്ടാണ് മസീറു എന്ന് എഴുതിയത്. ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.